പേരിന് ഒരു മരം പോലും ഇല്ലാത്ത ഭൂഖണ്ഡം. 6 മാസം പകലും 6 മാസം രാത്രിയുമായിട്ടുള്ള ഭൂഖണ്ഡം. ഭൂമിയിലെ ഏറ്റവും തണുത്ത പ്രദേശം. ഇവിടുത്തെ കാലാവസ്ഥ -89 ഡിഗ്രി സെൽഷ്യസ് ആണ്. അത് ചൊവ്വാഗ്രഹത്തെക്കാളും കൂടുതലാണ്. മനുഷ്യൻ യുറാനസ് എന്ന് പറയുന്ന ഗ്രഹം കണ്ടെത്തിയിട്ട് പോലും ഭൂമിയിലെ ഈ ഒരു ഭൂഖണ്ഡം കണ്ടെത്തിയിട്ടില്ലായിരുന്നു. ഭൂമിയിലെ അഞ്ചാമത്തെ വലിയ ഭൂഖണ്ഡം, ഭൂമിയിലെ ഏറ്റവും കാറ്റ് വീശുന്ന ഭൂഖണ്ഡം, 98% മഞ്ഞ് മൂടിക്കിടക്കുന്ന ഭൂഖണ്ഡം, 2 കിലോമീറ്റർ കനത്തിൽ, അതായത് 2 ബുർജ് ഖലീഫ വെക്കുന്ന കനത്തിൽ മഞ്ഞ് മൂടിയ പ്രദേശം. അതെ, അന്റാർട്ടിക്ക. ഭൂമിയിലെ ഈ ഒരു മഞ്ഞിന്റെ സാമ്രാജ്യം നമ്മളങ്ങനെ കീഴടക്കിയിരിക്കുകയാണ്. അന്റാർട്ടിക്കയിൽ കാലുകുത്തി ഇന്ത്യൻ പതാക നമ്മൾ ഉയർത്തി. ഈ ഒരു വിജയം ഷെറിൻസ് വ്ലോഗിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉള്ളതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് welcome to Sherin.